നല്ല അഴകും ഒരു ലക്ഷണവും കൂടെ നോക്കില്ലേ, അങ്ങനെയുള്ള കുട്ടികളാണ് നമ്മൾ എടുക്കാൻ.
ഓക്കെ, എടുക്കാനുള്ള.
ആ ഇത്രയാണ് ഉള്ളത് ഇതിന്റെ കൊമ്പ്.
അപ്പൊ ഉം.
ഇതിന്റെ നെറ്റിയുണ്ടോ, നല്ല വീതിയുള്ള നെറ്റിയാണ്.
ഉം.
ഇതൊക്കെ നല്ല വളരുന്ന കുട്ടികളാണ്. മെയിനായിട്ട് നോക്കുന്നതെന്ന് വെച്ചാൽ അതിന്റെ കാലിപ്പൊക്കവും ഇടനീട്ടമാണ് ഞങ്ങൾ നോക്കുന്നത്.
ഓ, സാധാരണ ഇതിൽ എല്ലാവരും ആദ്യം നോക്കുന്ന ആ ഒരു കാര്യമാണ്.
ആ ഈ കാലിപ്പൊക്കവും ഇടനീട്ടവും എന്ന് ആ നീട്ടം ഉണ്ടെങ്കിൽ മാത്രമേ ആ പോത്തിന് നല്ല വളർച്ചയും മീറ്റും കയറത്തുള്ളൂ.
ഓ, ശരി.
മീറ്റ് കയറുമ്പോഴേ ആ പോത്ത് സൈസ് ആവുള്ളൂ.
ഓ,
നല്ല ഹൈറ്റും സൈസും ഉണ്ടെങ്കിൽ മാത്രമേ അതിന് നല്ല വെയിറ്റും വരുള്ളൂ.
കേറത്തുള്ളൂ. ഓക്കെ,
ആ, അതല്ലാതെ നമ്മളിപ്പോൾ ചെറിയ ഉ- ഉരുണ്ട കുട്ടികളൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് ബഫായിട്ട് കയറി വരും. പക്ഷെ അത് നമുക്കതിന് വെയിറ്റ് ഒരു ഉദ്ദേശിക്കുന്നതിന് അത്ര വരത്തില്ല. കാര്യം അത് അങ്ങനെ വീർത്ത് പോകുന്നേ ഉള്ളൂ, ഇത് ഉരുണ്ട് പോകത്തേ ഉള്ളൂ.
വരത്തില്ല, ഉരുണ്ടു പോകത്തേ ഉള്ളൂ. ഉം.
ഇതാകുമ്പോൾ നല്ല നീട്ടവും പൊക്കവും ഉണ്ട്. നല്ല ഇത് മെയിനായിട്ട് നോക്കുന്നത് ഇതിൻ്റെ തൊലിക്കട്ടി വളരെ സിമ്പിളായിട്ടുള്ള തൊലിക്കട്ടിയാണ്.
ഉം, ഉം.
ആ തൊലിക്കട്ടി, അതുപോലെ തന്നെ ഇതിൻ്റെ കൊമ്പ്.
ഈ അത് ഈ തൊലിക്കെട്ടി വരുമ്പോൾ അതാണോ നിങ്ങൾ ഈ പേപ്പർ കാനോന്നൊക്കെ പറയുന്നത്?
ആ അതെ അതെ, പേപ്പർ തന്നെ. അതെ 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 അതാണ്.
ഓക്കെ, അതിന് കാണിച്ച് നമ്മുടെ ഇതിന്റെ തൊലി ഒന്ന് കാണിച്ചു അതിന്റെ.
അതെ അതെ അതെ. ആ, ഇതാണ്ട് ഇതിൻ്റെ തൊലിക്കട്ടി എന്ന് പറയുന്നത് ഇതാണ്ട് ഇതാണ് കട്ടി.
ഓക്കെ
നമ്മളെ നാച്ചുറൽ നമ്മളെ സ്കിന്നിൻ്റെ ആ കട്ടി കണക്കാണ്.
ഓക്കെ ഓക്കെ, ഒത്തിരി കട്ടിയാവാൻ പാടില്ല.
വളരെ സിമ്പിളാണ്. ചില ഭയങ്കര ഇല്ല, ചാക്ക് പോലത്തെ ആ കട്ടിയാണ് എന്ന് വെച്ചാൽ അതിന് വലിയ ഇത് കയറത്തില്ല, മീറ്റ് കയറത്തില്ല.
കേറ കേറത്തില്ല. ഓക്കെ
പിന്നെ അതുപോലെ കാണുന്നത് ഇതിൻ്റെ മെയിനായിട്ടാണ് ഇതിൻ്റെ കൊമ്പ്.
ഓക്കെ,
വളരെ ഈ കൊമ്പെന്ന് പറയുന്നത് പോത്ത് വളരും, പക്ഷേ ഈ കൊമ്പ് വളരത്തില്ല. ഈ കൊമ്പ് ശകലം ബ- കനം വെക്കുകയുള്ളൂ, പക്ഷേ കൊമ്പ് വളരത്തില്ല.
ശരി.
ഈ കൊമ്പ് ഇങ്ങനെ ആ, അതെ അതെ ചിരുണ്ട് ഇങ്ങനെ ഇരിക്കുകയുള്ളൂ.
അകത്തോട്ട് ഇങ്ങനെ ഇതാവത്ത്. ആ,
ശകലം കൂടെയൊക്കെ ഒരു അര ഇഞ്ചൊക്കെ വളരെയുള്ളൂ. പിന്നെ ഇതിൻ്റെ എന്ന് പറയുന്നത് നെറ്റി, നല്ല ഉന്തിയ നെറ്റി, നല്ല നല്ല വിശാലമായിട്ടുള്ള കണ്ടോ, നല്ല കാണാനല്ല.
ഓക്കെ. ഉം
ഈ ഇത് നല്ല തലച്ചീറെന്ന് പറയും. നല്ല തലച്ചീറുള്ള കുട്ടി എന്ന് പറഞ്ഞാൽ നല്ല തല തലയെടുപ്പ് നല്ല പൊക്കമുള്ള കുട്ടി, നല്ല പെട്ടെന്ന് നല്ല ആ, വളരുന്ന നല്ല ഇതാണ്.
ഉം ഉം ഉം
നല്ല നല്ല ഫുഡ് എടുക്കുന്ന ആ, പോത്തുകളാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ.
ഓക്കെ,
നമ്മളിപ്പോൾ മെയിനായിട്ട് ഞാൻ ഇന്നൊരു പത്ത് പോത്തും കൂടെ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ശരി. ഉം.
ഞാൻ ഞായറാഴ്ച വന്ന് ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, ഏട്ടെണ്ണം എടുത്തിട്ടുണ്ട്.
എടുത്ത് നമ്മൾ ചന്തയിൽ നിന്ന് കഴിഞ്ഞ ദിവസം എടുത്തിട്ട് പോയിട്ടുണ്ട്.
ആ അതെ അതെ എടുത്തിട്ടുണ്ടായിരുന്നു.
അതെല്ലാം കൊടുത്തു ചന്തയിൽ നിന്ന് എടുത്ത്.
ആ അത് എട്ട് എടുത്ത് എട്ടെണ്ണം എടുത്തായിരുന്നു.
അതെ.
അത് ഞാൻ പാർട്ടിക്ക് കൊടുത്തായിരുന്നു. ഇന്നിപ്പോൾ ഒരു കസ്റ്റമർ, ഇപ്പോൾ എനിക്ക് മൂന്നാല് പേര് ഓർഡറുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
അപ്പൊ അവർക്ക് ഫാമിൽ ലോഡ് വന്നപ്പോ ഇങ്ങോട്ട്.
ഒരു പത്ത് കുട്ടി എടുക്കാൻ വേണ്ടി. ഓ അതെ അതെ ഇങ്ങോട്ട് വന്നത്. മുറയുടെ പോത്ത് എന്ന് പറയുമ്പോൾ ഈ വാലിൻ്റെ അറ്റം വെള്ള, അത് നല്ല ഒരു ഇതാണ്.
ഉം, ഉം,
അത് മുറയെന്ന് പറയുന്നതിൻ്റെ നമുക്കിവിടെ ഒട്ടും നോക്കി നോക്കുമ്പോഴറിയാം എല്ലാ വാലിൻ്റെ വെള്ള നല്ല ഈ വെള്ള വരുന്നുണ്ട്.
ഉം.
ചിലതിൻ്റെ ആ ചില ആ അതെ ബ്ലാക്ക് ആയിട്ട് വരും.
പിന്നെ അവർക്ക് തന്നെ ചിലതിന് ഫുള്ളായിട്ട് ബ്ലാക്ക് വരുന്നു വരുന്നുണ്ട്.
അപ്പോൾ ഇത് ഈ ഇടനീട്ടമുള്ള ഈ ഇത്രയും നല്ല ഇറക്കമുള്ള ഈ സൈഡ് നമ്മൾ പിന്നെ വേറെ ഒന്ന് മെയിൻ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല അത് കുറച്ചുകൂടെ സൈസുള്ള പോത്ത്. ഇതിപ്പോൾ കുട്ടികളാണ്.
ഉം, ഉം.
ഈ നെഞ്ചിറക്കം നല്ല കൂടുതൽ വരും. ആ കഴുത്തിൻ്റെ അവിടെ നിന്നുള്ള നല്ല ഇറക്കമുള്ള കുട്ടി എന്ന് പറഞ്ഞാൽ നല്ല മീറ്റ് കയറുന്ന നല്ല പെട്ടെന്ന് വളരുന്ന കുട്ടികളാണ്.
ഓക്കെ
ഇതെല്ലാം സെലക്ഷനാണ്.
ഓക്കെ
ഇവിടുത്തെ അക്ബർ എടുത്തുകൊണ്ട് തന്നെ എല്ലാവരും നല്ല സെലക്ഷൻ കുട്ടികളാണ് എടുത്തുകൊണ്ട്.
ഓക്കെ ഓക്കെ.
ഈ ജോയിൻറ്റിൻ്റെ ഈ ഇത് വീതി, ഈ വീതി കിട്ടുന്നതിനനുസരിച്ചാണ് ഇതിൻ്റെ ബഡ്ജ് ബട്ടൺസിൻ്റെ നല്ല ബഡ്ജാകുന്നത്.
ഉം. ഓക്കെ.
ആ നെഞ്ച്, അതേപോലെ മുതുവിൻ്റെ വീതി, ഇതൊക്കെ നല്ല ഈ മുറയുടെ കുട്ടികൾക്ക് നല്ല നെഞ്ചു വിരിവ് ഇതൊക്കെ കാണാം.
ഉം.
കണ്ടോ ഇതിൻ്റെ ആ ഇറക്ക് ഉണ്ടോ, കഴുത്തിൻ്റെ ആ ഇതുണ്ടോ, ഈ നെഞ്ചിൻ്റെ ചങ്ക്.
ഓക്കെ. ഉം, ഉം. ആ ചങ്ക് കട്ടി എന്നൊക്കെ പറയുന്നത്.
ആ, അതെ അതെ ഇത് ഇതാണ് ചങ്കിൻ്റെ ഇതെന്ന് പറയുന്നത്.
ഉം.
നല്ല ഇറക്കമുള്ളത്. ഈ കുട്ടി സൈസ് ആവുന്നതിനനുസരിച്ച് അത് നല്ല ഇതാവും. അതുപോലെ തന്നെ അതിൻ്റെ ഇറക്കുണ്ടോ, നല്ല ഇറക്കും നല്ല വീതിയൊക്കെ ഉള്ള കുട്ടികളാണ്.
ഉം, ഉം. ഉം.
കണ്ടോ ഇതിൻ്റെ കാല്, വാലിൻ്റെ അറ്റം, ഇതൊക്കെ നല്ല ഇത് വാലിറക്കം നല്ല ഇതുള്ള വാലിറക്കമുള്ള വാൽ ആ അതെ അതെ വാലിറക്കം നമുക്ക് ഈ കണ്ണങ്കാലിൽ ഇതിന് താഴോട്ട് വരണ പോത്തിനാണ് എടുക്കാൻ.
വാലിറക്കം നോക്കി ചിലർ പറയും നമ്മുടെ മുട്ടിന്റെ താഴെ വരെ. ശരി, ഉം.
എന്ന് വെച്ചാൽ അതാണ് നല്ല വളരുന്ന.
എടുക്കാം. ഉം, ഉം.